വാഗമൺ ടൗണിൽ പഴയചന്ത ഭാഗത്ത് റോഡിലൂടെ മലിനജലം ഒഴുകുന്നു. മലിനജലം ഒഴുകിപ്പോകുന്ന ഓടയും കലുങ്കും അടഞ്ഞതോടെയാണ് റോഡിലൂടെ മലിനജലം കയറി ഒഴുകുന്നത്. നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന പാതയിലാണ് മലിനജലം കിടക്കുന്നത്. വലിയ ബുദ്ധിമുട്ടാണ് നാട്ടുകാർക്ക് ഇതുണ്ടാക്കുന്നത്. വാഗമൺ പഴയചന്ത ഭാഗത്താണ് റോഡിലൂടെ മലിനജലം ഒഴുകുന്നത്. പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും റിസോർട്ടുകളിൽ നിന്നും ഉൾപ്പെടെ ഓടവഴി ഒഴുകിയെത്തുന്ന മലിനജലമാണ് റോഡിലേക്ക് കയറി ഒഴുകുന്നത്. ഇതിന് കാരണം മലിനജലം ഒഴുകിപ്പോകുന്ന കലുങ്ക് അടഞ്ഞുകിടക്കുന്നതാണ്. നിലവിൽ വലിയ രീതിയിൽ മലിനജലം റോഡിലൂടെ ഒഴുകുന്നുണ്ട്. ഇത് പ്രദേശത്തെ വ്യാപാരികൾക്കും വാഹന കാൽനട യാത്രികർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്.
വാഗമൺ പഴയത്തിൽ പിന്നെ അവിടെ ഒരു കലുങ്ക് തീർത്ത് വേസ്റ്റുകൾ പോകാനുള്ള സംവിധാനം ഉണ്ടാക്കണം. രണ്ട് ഭാഗത്തു നിന്നും റിസോർട്ടുകാരുടെ വേസ്റ്റ് കംപ്ലീറ്റ് ഇതിലേ വരുന്നുള്ളൂ. അവർ കലുങ്ക് തീർത്ത് അതിന്റെ പുറകെ കലുങ്കിനടിയിൽ കൂടെ പോകാനുള്ള സൗകര്യം ഉണ്ടാക്കണം. നേരത്തെ ഒരു കലുങ്കുണ്ടായിരുന്നു, അത് അടച്ചിട്ടിരിക്കുകയാണ്.
ചില സമയങ്ങളിൽ ദുർഗന്ധവും വമിക്കുന്നുണ്ട്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഓടകൾ ശുദ്ധീകരിച്ച് അടഞ്ഞുപോയ കലുങ്ക് തുറന്ന് മലിനജലം ഇതുവഴി ഒഴുകിപ്പോകാനുള്ള സംവിധാനം ഒരുക്കണമെന്ന ആവശ്യമാണ് പ്രദേശവാസികൾ മുന്നോട്ട് വയ്ക്കുന്നത്. വാഹനങ്ങൾ വേഗത്തിൽ ഇതുവഴി കടന്നു പോകുമ്പോൾ മലിനജലം വഴിയിലൂടെ നടന്നു പോകുന്ന ആളുകളുടെ ദേഹത്ത് വരെ തെറിച്ചു വീഴുന്ന സാഹചര്യവും ഉണ്ട്. News bureau, Elappara. News bureau, Peermade.